ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്ര ഡാർക്ക് സ്കിൻ ടോൺ ഉള്ളവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ്. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു സ്ക്രബ്ബർ ചെയ്യുന്നുണ്ട്, then ഒരു ഫേസ് പാക്ക് ഇടുന്നുണ്ട്. അടിപൊളി റിസൾട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ളത് ഒരു ടീസ്പൂൺ കോഫി പൗഡറാണ്. പിന്നെ ആവശ്യമുള്ളത് ഒരു ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ ആവശ്യമുള്ളത് ഒരു ടീസ്പൂൺ തേനാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണ ആണെങ്കിൽ അതും എടുക്കുക, ഉണ്ടെങ്കിൽ ഒലീവ് ഓയിൽ എടുക്കുക. ഇത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒലീവ് ഓയിൽ ചേർക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെ കോഫി പൗഡർ നമ്മുടെ സ്കിന്നിലെ യുവത്വം നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ്. കോഫി പൗഡർ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിലുള്ള ഫ്രീ റാഡിക്കളിൽ നിന്ന് സംരക്ഷിച്ച് നമ്മുടെ സ്കിന്നിലെ യുവത്വം നിലനിർത്താൻ ഒരുപാട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് കോഫി പൗഡർ. ഇത് നമ്മുടെ സ്കിന്നിലെ ഈ ഒരു സ്ക്രബ് നമ്മുടെ സ്കിന്നിൽ ടൈറ്റൻ ചെയ്യാനും അതുപോലെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കും. അതുപോലെ ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നൊരു സ്ക്രബ്ബർ കൂടിയാണിത്. ഈ ഒരു സ്ക്രബ്ബർ ഫുൾ ബോഡി യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രബ്ബർ കൂടിയാണിത്. ഇത് ഒരു സർക്കുലർ മോഷനിൽ ചെയ്യുക. പിന്നെ വീക്കിലി 2 ടൈംസ് ഇത് ചെയ്യുക. പിന്നെ സർക്കുലർ മോഷനിൽ ചെയ്യുമ്പോൾ ചെറുതായി സ്ക്രബ് ചെയ്തിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലെ ഡെഡ് സ്കിൻ റിമൂവ് ആയി ഒരു വൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ വീക്ക്ലി 2 ടൈംസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ മേലെ ഫേസ് പാക്ക് ഇടുമ്പോൾ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു സ്ക്രബ്ബർ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലൈവായിട്ട് തന്നെ കാണുന്നില്ല, നല്ലൊരു whitening തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. വൈറ്റനിങ്ങും ബ്രൈറ്റനിങ്ങും ഒക്കെ തോന്നി. പിന്നെ സ്കിന്ന് നല്ല ടൈറ്റൻ ചെയ്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. റിങ്കിൾസൊക്കെ മാറി സ്കിന്നൊന്ന് ടൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ലൊരു തിളക്കം കൂടി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു സ്ക്രബ്ബർ കൂടിയാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സ്ക്രബ്ബറാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സ്ക്രബ്ബർ കൂടിയാണിത്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫേസ് പാക്കാണ്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫേസിന് എത്രയാണോ ആവശ്യം അത്ര എടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് മാറ്റി വെക്കുക. ആ ഒരു ജ്യൂസിലാണ് നമ്മൾ എന്താ പറയുക ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അത്രയും ബെനിഫിറ്റ് കൂടി തരുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് അത്രയും റിസൾട്ട് കിട്ടും. പിന്നെ നമ്മളിത് ജ്യൂസായി കുടിക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അതുപോലെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നമ്മളൊരു ഗ്ലോയിങ് എഫക്റ്റ് കിട്ടാൻ ഈ ബീട്രൂട്ട് നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു whitening തോന്നും, വെളുത്തിട്ട് പാറ എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു whitening തോന്നുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ്. ഇതിലേക്ക് ഞാൻ 3 ടീസ്പൂണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് 2 ടീസ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തൈരാണ്. അതുപോലെ 2 ടീസ്പൂൺ തൈര് എടുത്തു. അതൊക്കെ സെയിം അളവിൽ തന്നെ എടുത്തുള്ളത്. ബീട്രൂട്ട് മാത്രം 3 ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പിങ്കിഷ് കളർ തന്നെ ഇത് കിട്ടും. നല്ലൊരു whitening തരാൻ സഹായിക്കുന്ന അടിപൊളി ഫേസ് പാക്കാണിത്. ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീക്ക്ലി ഒരു 3 ടൈംസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ട് തോന്നിയതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ലൊരു whitening തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ആയപ്പോൾ നല്ലൊരു ഗ്ലോയിങ് എഫക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ റൈസ് പൗഡർ നമ്മളെ സ്കിന്നിന് നല്ല ബ്രൈറ്റൻ ചെയ്യാനും വൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കും. നമ്മളെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളും പാടുകളൊക്കെ മാറാൻ ഒരുപാട് സഹായിക്കുന്നതാണ് ഈ അരിപ്പൊടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൈരും നമ്മുടെ സ്കിന്നിൽ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ക്ലീനിങ് എഫക്റ്റ് കൂടിയും കിട്ടും. അപ്പോൾ സ്കിന്നൊന്ന് ക്ലീൻ ചെയ്താൽ നല്ലൊരു whitening തന്നെ തോന്നും, നല്ലൊരു ബ്രൈറ്റനിങ് തോന്നുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണിത്. കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്താൽ, കണ്ടിന്യൂസ് മീൻസ് വീക്കിലി ഒരു 3 ടൈംസ് ഇത് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കും കൂടിയായിരിക്കും ഇത്. ഈ ഒരു ഫേസ് പാക്ക് ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഒരു 1 വീക്ക് വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ റിമൂവ് ആവാനും അതുപോലെ പിഗ്മെൻറ്റേഷൻ മാറാനും ഡാർക്ക് സ്പോട്ട് മാറാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണിത്. പിന്നെ നമ്മളൊരു മുഖത്ത് ഒരു ഗ്ലാസ് സ്കിൻ തരാനൊക്കെ സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ റൈസ് പൗഡറും ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് സ്കിൻ തരാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണിത്. പിന്നെ സൺ ടാൻ മാറാനൊക്കെ സഹായിക്കും. പിന്നെ അതുപോലെ മുഖക്കുരു വന്നതിൻ്റെ പാടുകൾ ഇതൊക്കെ മാറാൻ സഹായിക്കുന്നതാണ്. എന്തായാലും വീക്ക്ലി 3 ടൈംസ് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നല്ലൊരു brightening and whitening and lightening face പാക്കും കൂടിയാണിത്. എന്തായാലും റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്.